ആഴ്ചയിലെ രണ്ട് ദിവസം മുരിങ്ങയില കറി വെച്ച് കഴിക്കുന്നത് നമുക്ക് ഏറെ ആരോഗ്യകരമാണ് നമ്മുടെ എല്ലാം വീടുകളിലും പരിസരത്തും സുലഭമായി നമ്മളൊരു കമ്പൊടിച്ച് നട്ടാൽ പോലും വെളുപ്പം വരുന്ന ഇലക്കറിയാണത് മുരിങ്ങയില നമ്മൾ ആഴ്ചയിലെ രണ്ടു ദിവസം കഴിച്ചുള്ള ഗുണമെന്ന് പറയുന്നത് ഏകദേശം ഇരുപത് ഗ്രാം ഒരു ഒരു പിടി മുരിങ്ങയില നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ഗ്രാം പ്രോട്ടീൻ അതിനകത്ത് ഉണ്ടാവും ഉയർന്ന അളിലാണ് ഫൈബേഴ്സ് ഉള്ളത് വൈറ്റമിൻ ബി സിക്സ് സമൃദ്ധിയായിട്ടുണ്ട് മുടിക്ക് നല്ലതാണ് വൈറ്റമിൻ സി ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട് വൈറ്റമിൻ എ നമ്മുടെ തലച്ചോറിന് സ്കിന്നിന് കണ്ണുകൾക്ക് നല്ലതാണ് അവ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട് ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല ക്രിസെറ്റിൻ എന്ന് പറയുന്ന ഒരു ആന്റി ഓക്സിഡന്റ് ഉയർന്ന അളവിലുണ്ട് നിങ്ങൾക്ക് രക്ത ന് ഇതിനകത്തുള്ള ഫൈബേഴ്സ് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിന് അമിതവണ്ണം കുറയ്ക്കുന്നതിന് മലബന്ധം പോലുള്ള പ്രോബ്ലംസ് എല്ലാം സഹായിക്കും നമുക്ക് എളുപ്പത്തിൽ പ്രിപ്പയർ ചെയ്യാനും സാധിക്കും എന്നാൽ നിങ്ങൾ മുരിങ്ങേല കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്ക് പെട്ടെന്ന് ഗ്യാസ് ശല്യം ഉണ്ടാകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുരിങ്ങേല പാതം ചെയ്ത് ചൂടോടെ മാത്രം കഴിക്കുക തണുത്തിട്ട് കഴിച്ചാൽ ഇത്തരക്കാരൻ അത് ഗ്യാസ് ഉണ്ടാക്കും ടെൻഡൻസി ടെൻഡൻസിള്ളവർക്ക് അതായത് ഇടക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ മുരിങ്ങേല കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ പ്രോബ്ലം കൂടാൻ സാധ്യതയുണ്ട് ഇത്തരക്കാര് മുരിങ്ങേല ഒഴിവാക്കുക ബാക്കിയുള്ളവര് ചൂടോട് കൂടി അതായത് പാദം ചെയ്ത് ചൂടോടുകൂടി മുരിങ്ങേല രുചികരമായി